തളാപ്പിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന ഇയാളെ പിന്നീട് അയാൾ ഓടി രക്ഷപ്പെടുന്നു. പോലീസ് എത്തുമ്പോൾ അയാൾ കിണറ്റിൽ ചാടുന്നു. അവിടെ നിന്നാണ് ഇയാൾ പിടിയിലാകുന്നത്. വിനീത വേണു കൂടിയുണ്ട്. വിനീത, ഇയാൾ ജയിലിൽ നിന്നും ഈ ഒറ്റ കയ്യിൽ എങ്ങനെ പുറത്ത് ചാടി എന്നുള്ള ചോദ്യം. പുറത്ത് ചാടിയ ശേഷം പകൽ വെളിച്ചത്തിൽ ഇയാൾ തലയിൽ എന്തോ കെട്ടുമായി പോവുകയാണ്. കയ്യ് ഇല്ല എന്നുള്ളത് അറിയിക്കാത്ത രീതിയിൽ അത് കൊണ്ടുപോകുന്നു. ഇത്ര ധൈര്യത്തോടെ പകൽ വെളിച്ചത്തിൽ നടന്നു നീങ്ങുന്ന അയാളെ കണ്ടെത്തിയ നാട്ടുകാരാണ് ഇതിൽ ഹീറോയാകുന്നത്. നാട്ടുകാർക്ക് മനസ്സിലാവുന്നു ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇയാൾ ഒരു അസ്വാഭാവികം തോന്നുന്നു എന്നിട്ട് വിളിക്കുന്നു. അതിനുശേഷം govindachamy, എടാ govindachamy എന്ന വിളിയിലാണ് ഇയാൾ അവിടെ നിന്ന് ഓടുന്നത്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെ ഇയാൾക്ക് പുറത്തു ചാടാനായി ഒറ്റ കൈ കൊണ്ട് എങ്ങനെ മതിൽ ചാടുന്നു എന്നുള്ള ചോദ്യം ഇപ്പോൾ നാട്ടുകാർ ആവർത്തിച്ച് ചോദിക്കുകയാണ്. വിനീത.
അടിമുടി ദുരൂഹതയാണ് സ്മൃതി ഇക്കാര്യത്തിൽ. നേരത്തെ അർജുൻ കല്യാട് സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങൾ അവിടെ രോഷാകുലരായി ചോദിക്കുന്നതും അത് തന്നെയാണ്, ഒറ്റക്കൈയുള്ള govindachamy രക്ഷപ്പെട്ടത് എങ്ങനെയെന്നതാണ്. പക്ഷേ ചില ജയിൽ ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഒറ്റക്കൈ വെച്ചുകൊണ്ട് ഇയാൾ വോളിബോൾ കളിക്കുകയും 25-ലധികം പുഷപ്പ് എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ്. അപ്പോൾ ഒരു കൈ വെച്ചുകൊണ്ട് ഗോവിന്ദച്ചാമിക്ക് എന്തും ചെയ്യാൻ കഴിയുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇയാൾ നടത്തിയ ആസൂത്രണമാണ്. ഏതാണ്ട് 2 മാസത്തോളം ആസൂത്രണം നടത്തിയാണ് ഇത്തരത്തിലൊരു കൊടും കുറ്റവാളി ജയിൽ ചാടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് kannur സെൻട്രൽ ജയിൽ പോലുള്ള അതീവ സുരക്ഷയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ജയിൽ ചാടിയിരിക്കുന്നതെന്നാണ്. മാത്രമല്ല 10-ാം ബ്ലോക്ക് എന്ന് പറയുന്നത് ഇത്തരത്തിൽ കൊടും ക്രിമിനലുകളെയും കുറ്റവാളികളെയും താമസിപ്പിക്കുന്ന സ്ഥലമാണ്. നമുക്കറിയാവുന്നതുപോലെ ഭീകരപ്രവർത്തനത്തിലേർപ്പെട്ട തടിയന്റെ വിട നസീർ ഉൾപ്പെടെയുള്ള ആളുകളെ താമസിപ്പിച്ചിരുന്ന സ്ഥലത്ത് നിന്നാണ് ഇത്തരത്തിൽ രക്ഷപ്പെട്ടത് ഈ govindachamy എന്നതാണ്. മാത്രമല്ല കഴിഞ്ഞ കുറേ നാളുകളായി govindachamy വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇയാൾ പലതരത്തിലുള്ള രീതിയിൽ ജയിൽ ഉദ്യോഗസ്ഥരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നു, അല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ബിരിയാണി കിട്ടാത്തതിന് പ്രശ്നമുണ്ടാക്കി എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. അതിന് ശേഷവും ഇയാളെ അതീവ സുരക്ഷയുള്ള ആ മേഖലയിൽ തന്നെയാണ് താമസിപ്പിച്ചിരുന്നത്. സെല്ലിനകത്ത് അല്ലെങ്കിൽ അതിന് തൊട്ട് അടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇയാൾക്ക് പുറത്തിറങ്ങാൻ അനുവാദമുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെ ഈ കുറ്റവാളി രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. kannur സെൻട്രൽ ജയിലിലെ ഈ 10-ാം ബ്ലോക്ക് എന്ന് പറയുന്നത് ഏതാണ്ട് എൽ ഷേപ്പിലുള്ള ഒരു ബ്ലോക്കാണ്. ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ച ബ്ലോക്കാണ്. അതിന് തൊട്ട് അപ്പുറത്തായി 2 മതിലുകൾ ചാടിക്കടന്ന് വേണം പുറത്തിറങ്ങാൻ. മാത്രമല്ല വലിയ ആഴത്തിലുള്ള ഒരു കിടങ്ങുമുണ്ട്. ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു കിടങ്ങുമുണ്ട്. അതും കഴിഞ്ഞാണ് അപ്പുറത്തായി അതിന്റെ കിഴക്കു ഭാഗത്തായി കുറ്റിക്കാടുകളും ഒപ്പം വയലും ഒക്കെയുള്ളത്. അതിനും അപ്പുറത്ത് ജനവാസ മേഖലയാണ്. പക്ഷേ ഇയാൾ ആകാശവാണിയോട് ചേർന്ന്, അതായത് കിഴക്ക് നിന്ന് റോട്ടിലേക്ക് വരുന്ന ഈ ജയിലിന്റെ 10-ാം ബ്ലോക്കിൽ നിന്നും റോട്ടിലേക്ക് വരുന്ന സ്ഥലത്തു കൂടിയാണ് രക്ഷപ്പെട്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നു. ഇതിന്റെ ആസൂത്രണമാണ് നിർണായകം സ്മൃതി. കാരണം ജയിലിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ ഭാഗത്ത് നിന്ന് ഹാക്സോ ബ്ലേഡിന്റെ 2 കഷ്ണങ്ങൾ സംഘടിപ്പിക്കുന്നു. ആ ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ അഴികളുടെ താഴെ ഭാഗം ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകാത്ത രീതിയിൽ പകുതിയോളം മുറിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് അതിനകത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഉപ്പ് വെച്ചുകൊണ്ട് ഈ ഇരുമ്പ് കമ്പിയുടെ താഴെ ഭാഗം തുരുമ്പിപ്പിച്ചതായി സംശയം. അതായത് അത് ദുർബലമാക്കാനുള്ള ശ്രമം നടന്നു. ആ ഇരുമ്പ് കമ്പികൾ വളച്ചു മാറ്റിയാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിന് ഇനിയുള്ള ചോദ്യം, ആ അഴിയിൽ നിന്ന് അയാൾ പുറത്തു കിടക്കുന്നു, പിന്നെയുള്ള മതിലുകൾ എങ്ങനെ ചാടിക്കിടക്കുന്നു എന്നുള്ളതാണ്. അവിടെയും ഈ ജയിലിലെ മറ്റു തടവുകാർ ഉണക്കാനിട്ടുന്ന തുണികളെടുത്ത് അത് കൂട്ടിക്കെട്ടി ഒരു വലിയ വടം പോലെ ഉണ്ടാക്കി അതുപയോഗിച്ച് ഈ ഫെൻസിങ്ങിൽ വൈദ്യുതി ഇല്ലെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവണം. കാരണം കഴിഞ്ഞ 2 വർഷമായി അവിടെ വൈദ്യുതി ഇല്ല. ഇയാൾ കൃത്യമായി നിരീക്ഷിച്ച് ആ ഫെൻസിങ്ങിൽ വൈദ്യുതി സാന്നിധ്യം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഫെൻസിങ്ങിലേക്ക് ഈ തുണി എറിഞ്ഞ് അത് കൊളുത്തി പിടിച്ചു കയറുന്നു. അതിന് മുകളിൽ കയറിയ ശേഷം ഇതേ തുണി ഉപയോഗിച്ച് തിരിച്ചിട്ട് ഈ മതിലിന് പുറത്തേക്ക് ഈ തുണി വടം തിരിച്ചിട്ട് തിരിച്ചിറങ്ങുന്നു. അതാണ്. എന്നിട്ട് ഈ ആകാശവാണിക്ക് സമീപത്തുള്ള ആ റോഡിലൂടെ ഓടി രക്ഷപ്പെട്ട് മെയിൻ റോഡിലെത്തുന്നു. മെയിൻ റോഡിൽ നിന്ന് ഏതാണ്ട് 3.5 കിലോമീറ്ററോളം, അതായത് നമ്മൾ വിചാരിച്ചിരുന്നത് മംഗലാപുരം അല്ലെങ്കിൽ ആ റോഡിലേക്ക് അയാൾ പോയിരിക്കാമെന്നാണ്. തിരിച്ച് അയാൾക്ക് ഒരു പക്ഷേ അയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളം കടക്കുക എന്നതായിരിക്കണം. പക്ഷേ അയാളുടെ ലക്ഷ്യം തെറ്റിപ്പോയി എന്നതാണ്. Kannur നഗരത്തിലേക്കുള്ള റോട്ടിലൂടെയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. മാത്രമല്ല, Kannur കഴിഞ്ഞാൽ ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത് പള്ളിക്കുന്നാണ്. പള്ളിക്കുന്നിൽ തളാപ്പിലേക്ക് ഉള്ള വഴി എന്ന് പറയുന്നത് ഒരു മെയിൻ റോഡാണ്. മാത്രമല്ല, നിരവധി ഊടുവഴികളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന്, ഇയാളെ പിടികൂടിയ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ഇയാൾ മെയിൻ റോഡല്ലാതെ അവിടെയുള്ള ഉൾപ്രദേശത്തുള്ള രണ്ടോ മൂന്നോ റോഡുകൾ ഉപയോഗിച്ചുകൊണ്ടാകണം ഈ തളാപ്പിലെ ഈ പറഞ്ഞ ഇയാളെ പിടികൂടിയ സ്ഥലത്തെത്തിക്കുന്നത്. അവിടെ ആളൊഴിഞ്ഞ സ്ഥലമാണ്, അധികം ആളുകൾ ശ്രദ്ധിക്കാനിടയില്ല എന്ന് മനസ്സിലാക്കൊണ്ട് ഇയാൾക്ക് യഥാർത്ഥത്തിൽ കൃത്യമായൊരു ദിശ കിട്ടിയില്ല. കണ്ട സ്ഥലത്തു കൂടി ഓടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. മാത്രമല്ല, റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനുള്ള ഒരു ശ്രമമായിരിക്കാം ഈ Kannur നഗരത്തിലൂടെ ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയത്. Kannur പള്ളിക്കുന്ന് നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എങ്ങനെയും എത്തിപ്പെടാം എന്നുള്ളൊരു ലക്ഷ്യത്തിലായിരിക്കണം തളാപ്പ് വഴി ഇയാൾ പോകാൻ ശ്രമിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്ന പകലാകുന്നു. പകലായതോടുകൂടി മാധ്യമങ്ങളിൽ വാർത്ത നിറഞ്ഞതോടുകൂടി ദൃക്സാക്ഷികൾ ഒന്നോ രണ്ടോ പേർ ഈ മാധ്യമ വാർത്തകളുടെ ശ്രദ്ധയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരാൾ നടന്നു പോകുമ്പോൾ അയാളെ ശ്രദ്ധിക്കുന്നു. Govindachamy മനസ്സിലാക്കിയിട്ടുണ്ടാവുക തന്നെ ആരും തിരിച്ചറിയാനിടയില്ല. കാരണം മുൻപുണ്ടായിരുന്നതിലെല്ലാം രൂപമാറ്റം ഇയാൾക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചറിയില്ല എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസത്തിലായിരിക്കാം റോഡിലൂടെ ഇറങ്ങി നടന്നത്. പക്ഷെ ദൃക്സാക്ഷികൾ കൃത്യമായി ഇയാളെ കാണുന്നു, Govindachamy എന്ന് തന്നെ വിളിക്കുന്നു. അതോടുകൂടി ഇയാൾ ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെയാണ് പോലീസ് തന്നെ തിരയുന്നുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാകണം ആ കിണറ്റിനുള്ളിൽ ഒളിച്ചിരിക്കാനുള്ള വ്യഗ്രത കാണിച്ചത്. പക്ഷേ ആ പോലീസ് വിജിലന്റായി തന്നെ ആ പ്രദേശം മുഴുവൻ വളഞ്ഞു. നോക്കൂ, Kannur ടൗണിലെ മുഴുവൻ പോലീസുകാരെയും ഇറക്കിക്കൊണ്ടായിരുന്നു ഇന്ന് രാവിലെ 3 മണിക്കൂർ നേരെ തിരച്ചിൽ നടത്തിയത്. ഒടുവിൽ അയാളെ പിടികൂടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് അവിടെ ജയിലിലാണ്. എങ്ങനെ ജയിലിൽ നിന്ന് ഇയാൾക്ക് ഒറ്റക്കൈയുള്ള ഗോവിന്ദച്ചാമിക്ക് പുറത്തു ചാടാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് അറിയേണ്ടത്.
ഈ സൗമ്യയുടെ അമ്മയും പ്രതിപക്ഷവും ആരോപിക്കുന്നത് പോലെ എങ്ങനെ ആരുടെ സഹായം ലഭിച്ചു? ഇത്രയധികം കാലം ഇയാൾ ആസൂത്രണം ചെയ്തിട്ടും എന്തുകൊണ്ട് ഇയാളുടെ നീക്കങ്ങളൊന്നും ജയിൽ അധികൃതർക്ക്, ജയിലിലുള്ള ഉദ്യോഗസ്ഥർക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞില്ല തുടങ്ങിയ ചോദ്യങ്ങളും ബാക്കിയാവുകയാണ്. ഏതായാലും ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിലൂടെ എങ്ങനെയാണ് ഇയാൾ ആസൂത്രണം ചെയ്തത് എന്ന് പുറത്തു വരുമെന്ന് തന്നെ നമ്മൾ കരുതുന്നു. സ്മൃതി.